സംഗീതങ്ങൾ അമ്പതാം തീയതി ആസാഫിന്റെ ഒരു സംഗീതം ദൈവം ഹോവയായ ദൈവം അബ്ലിഷ് ചെയ്തു സൂര്യൻ്റെ ഉദയമുതല സ്മയം വരെ ഭൂമിയെ വിളിക്കുന്നു സ്വന്തത്തിന്റെ പുണയായ സിയോനെയും ദൈവം പ്രകാശിക്കുന്നു നമ്മുടെ ദൈവം വരുന്നു മൗനമായിരിക്കുകയില്ല അവന്റെ മുമ്പിൽ തീ ധീ ദൈവിക്കുന്നു ചുറ്റും വലിയൊരു പുണു തന്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽ നിന്ന് ആകാശയും ഭൂമിയെ വിളിക്കുന്നു യാൻ കഴിച്ചനോട് നിയമം ചെയ്തവരായ എൻ്റെ വിശ്വമാർ എൻ്റെ അടുത്ത് കൂട്ടിയിരുന്നു ദൈവം തന്നെ ന്യായീപതിയായിരിക്കാൽ ആകാശം അവൻ്റെ നീതിയെ ഘോഷിക്കും എന്റെ ജനമേ ജനമയേക്കാൾക്കാൻ ഞാൻ സംസാരിക്കും ഇസ്രായേലെ ഞാൻ നിന്നോട് സാക്ഷിയായിരിക്കും ദൈവമായ ഞാൻ നിൻ്റെ ദൈവം ആവുന്നു നിന്റെ കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല നിന്റെ ഹോമയാകങ്ങളെപ്പോഴും എൻ്റെ മുമ്പാകെ ഇരിക്കുന്നു നിന്റെ വീട്ടിൽ നിന്ന് കളയോ നിന്റെ തൊഴുത്തുകളിൽ നിന്ന് കോലാട്ടുകോട്ടെ ഞാൻ ഞാനെടുക്കില്ല കാട്ടിലെ സകലം പർവ്വതങ്ങളിലെ ആയിരുന്നു ും ജന്തുക്കും എനിക്കുള്ളവയാണ് മലകളിലെ പക്ഷികളൊക്കെ ഞാൻ അറിയുന്നു വയലിലെ ജന്തുക്കളും എനിക്കുള്ളവ തന്നെ എനിക്ക് വിശദം ഞാൻ നിന്നോട് പറയുകയില്ല ഭൂലോകവും അതിൻ്റെ നിറവും എൻ്റെ ഇത് അത്രേ ഞാൻ കാളകളിലെ മാംസം തിരുമ്പോ കോലാട്ടുകൂട്ടന്മാരെ രക്തം കുടിക്കുമ്പോൾ ദൈവത്തിന് സോത്രയാകർപ്പിക്കുക അത്തന്നെ നിന്റെ നേർച്ചകളെ കഴിക്കുക കഷ്ടകാലത്തെന്നെ വിളിച്ചപേക്ഷിക്ക ഞാൻ നിന്നെ വിടിക്കുകയും നീ എന്നെ മൗത്പ്പെടുത്തുകയും ചെയ്യും എന്നാൽ ദൃഷ്ണനോട് ദൈവം അർഷി ചെയ്യുന്നു നീ എൻ്റെ സെറ്റങ്ങളെ അറിയിപ്പാനും എൻ്റെ നിയമത്തെ നിന്റെ വായിലെടുപ്പാനും നിനക്കെന്ത് കാര്യം നിശാസിനി പേർ എന്റെ വചനങ്ങളെ നിന്റെ പുറകിൽ അറിഞ്ഞു കളന്നുവല്ലോ കളയുന്നുവല്ലോ കള്ളനെ കണ്ടാൽ നീ അവനുകൂലപ്പെടുന്നു വിചാരികളോട് നീ പങ്കു കൂടുന്നു നിൻ്റെ വായ് നീ ദോഷത്തിന് വിട്ടു കൊടുക്കുന്നു നിന്റെ നാവ് വഞ്ചന പിണക്കുന്നു നീ ഇരുന്ന് നിൻ്റെ സ്വഭാവന വിരോധമായി സംസാരിക്കുന്നു നിൻ്റെ അമ്മയുടെ മകനെക്കുറിച്ച് അപവാദം പറയുന്നു ഇപ്പം നീ ചെയ്ത് ഞാൻ മിണ്ടാതിരിക്കാൻ ഞാൻ നിന്നെ നിന്നെപ്പോലെയുള്ളവനെ നീ നിരൂപിച്ചു എന്നാൽ ഞാൻ നിൻ്റെ ശാസ്തി നിന്റെ മുമ്പേ അവയെ വെക്കും ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തോടുവിനും അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും വിടുവിൽ താൻ ആരുമുണ്ടാകുകയുമില്ല സ്ത്രോത്രം എന്നയാതോ അർപ്പിക്കുന്നവനെന്നെ മോധപ്പെടുത്തുന്നു തൻ്റെ നടത്തനെ ക്രമപ്പെടുത്തുന്നവനെ ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും